ാണ് പക്ഷെ ഇത് പറയുന്നത് അതിൽ നിന്നൊക്കെ മാറി ഫാമിലി ഓഡിയൻസിന് വന്ന് കാണാം തമാശയുണ്ട് സീരിയസ് അതിനുള്ള മാറ്റേഴ്സ് ഉണ്ട് സ്ട്രണ്ട് പിന്നെ ഇല്ലേ ഇവളൊക്കെ നന്നായിട്ട് പേടിച്ചു പോയായിരുന്നു ഇവളാ പേടി എൻജനൊക്കെ എൻജോയ് ചെയ്താ പേടി അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു സിനിമ നമ്മുടെ മലയാളത്തിൽ അങ്ങനെ ഒരു സിനിമ സിനിമയില്ല അങ്ങനെ രണ്ടിട്ട് ഞങ്ങളുടെ സിനിമ കുടുംബത്തിൽ ചെയ്യും രണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടു തേച്ച് കല്യാണി പ്രിയദർശനൊക്കെ അസലായിട്ട് ചെയ്തു അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലാത്ത പോലത്തെ അപ്പൊ അതിന്റെ ഇമ്പാക്ട് ഉണ്ടാവും എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുണ്ട് എല്ലാം തീർച്ചയായിട്ടും കാണാം എന്തും കുറെ യൂണിവേഴ്സ് നമുക്ക് ഇനി കാണാൻ പറ്റും തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു പടം തന്നെയാണ് സൂപ്പർ ഹീറോ ആയിട്ടൊരു പൊളി അത് നമുക്ക് ഒരു നമ്മളെ ചിന്തിപ്പിക്കാൻ അവസരം കിട്ടാത്ത രീതിയിൽ പടം എൻഗേജിംഗ് ആണ് അപ്പം അത്രയും കിടന്നാണ് നന്നായിട്ട് ആയിരുന്നു എല്ലാം പൊളി അത് നമുക്ക് ആക്ഷൻ സീനാണെന്ന് തോന്നി തോന്നിക്കാത്ത വിധത്തിലുള്ള പ്രകടനമാണ് അതിലുള്ളത് ഇപ്പം എന്താ പറയുക അത്രയും എൻഗേജിംഗ് ആണ് പടം എല്ലാരും കാണുക ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടാണ് മഠത്തിൽ പിന്നെ ഓഡിയൻസിന്റെ റിയാക്ഷൻ കണ്ടപ്പെട്ടത് ആ രോമാചാ കഴിയുന്ന സ്പോയിലറായി പോകും ഹാപ്പി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ലേ மார் <laughs> எ